ഇത് റെക്കോർഡിംഗ് ഇല്ലല്ലോ.
Little taste. ഇന്ന് ഞാൻ പറയാൻ പോണത് ടേസ്റ്റ് ഞാൻ മാത്രം നിശ്ചയ പോവുള്ളൂ. ഇന്ന് ഞാൻ കാര്യത്തിന് പോണത് ഞാൻ പല്ല് പറിക്കും പറഞ്ഞു ധാരാളം പഠിപ്പിച്ച ഞാൻ നിസാർ പാപ്പ, സുബൈർ പാപ്പ. അപ്പം നമുക്ക് നെക്സ്റ്റ് പോയി വരാം. ഓക്കേ, അപ്പം ഞങ്ങൾ കാറ് പാക്കി കൊടുത്തൊക്കെ പോവേണ്. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തു. അയ്മനും അമ്മലാക്കുയി, അയ്മന് തിരുയ്യ, ഞാനും ഉമ്മച്ചും പച്ചു ഐമനുള്ളൂ. പിന്നെ നെക്സ്റ്റ് എത്തി. അതിന്റെ ഉള്ളിലൊക്കെ അങ്ങ് കയറാൻ പോവേണ്. ഫുജമാന്റെ ഉള്ളിലാണ് അങ്ങനെ നെച്ചോ. പിന്നെ ഇത് കയറാൻ പോകും. അപ്പം ഞാൻ കേട്ട് കയറാൻ പോവേണ്. സ്കേർട്ട് കഴിഞ്ഞിട്ട് ഞാൻ ട്രോളി എടുക്കാൻ പോവേണ്. അപ്പം അങ്ങനെ ട്രോളിയൊക്കെ എടുത്ത് നെച്ചോന്റെ ഉള്ളിൽ കയറി. അയ്മന ഉണ്ട, നാനല്ല ഉണ്ട. പിന്നെ ഞങ്ങൾ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ ഇപ്പം വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് എനിക്ക് ഇഷ്ടമുള്ള സാധനം ഞാൻ അപ്പം പറഞ്ഞില്ല, കുറച്ച് കഴിഞ്ഞിട്ട് എന്താ അറിയോ? ലാബൂബു. ഇപ്പം ലാബൂബൊക്കെ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവണം ഗൈസ്. ലാബൂബിന് ഒരു പ്രത്യേകത, ഓപ്പൺ ആക്കി അറിയുള്ളൂ കളർ. ഞാൻ ഇഷ്ടപ്പെട്ടുള്ള കളർ അതിന്, ഞാൻ തൊട്ട കളർ അതിന് പർപ്പിൾ. പിന്നെ എനിക്ക് കണ്ണ് പേടിയാണ് അവിടെ എത്തൊക്കെ. കണ്ണ് യാത്രയാണ് ഇഷ്ടം. ഞാൻ അതുകൊണ്ട് കുറച്ച് കഴിച്ചു. പാട്ടാൻ പാടിയല്ല ലാബൂബു ലാബു ലാബു ലാബൂബു. പിന്നെ അതിന്റെ കൂടെ കുറച്ച് കഴിച്ച് എന്റെ ഫ്രണ്ടൊക്കെ ഉണ്ട്. ഊവയിൽ തഞ്ചാണ് ലാബൂബു. എന്റെ ഫ്രണ്ട് പോയപ്പോൾ ഞാനും വാങ്ങി. പിന്നെ അതിനെ കുറിച്ച് ഞാൻ കഴിച്ചു. അതിന്റെ കൈയൊക്കെ ഞാൻ ഇതാക്കി. നിങ്ങളും വാങ്ങിക്കണ്ടേ? ഏതാ കളറ് പറയണേ. ഒക്കെ ചെയ്യാൻ നിങ്ങൾക്ക് എന്റെ ലാബൂബിന്റെ വീഡിയോ ചാനൽ ലൈക്കും ചെയ്യണം. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ചെയ്യണേ. അപ്പം പുതിയ വീഡിയോ ഒക്കെ വരുമ്പോൾ, നിങ്ങൾക്ക് കുറച്ചും കൂടി വരുമ്പോൾ ഞാൻ കാണാൻ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണേ. Bye bye.
അപ്പം നിങ്ങൾക്ക് എന്റെ ലാബൂബു കമൻറ്റ് ചെയ്യണേ. ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് ആ ചളിയാക്കൊന്നുമില്ല, ഞാൻ നല്ലപോലെ നോക്കും. നാട്ടിലേക്ക് ഞാൻ എല്ലാവർക്കും കാണിച്ചെടുക്കും. Labubu Labu Labu Labubu Labubu Labu Labu Labubu Labubu Labubu. See you. എല്ലാവരും ഹാപ്പി ആയിരിക്കും.